നാൽപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയ നാല് കിലോ കഞ്ചാവ് കോട്ടയത്ത് എത്തിച്ചാൽ പതിനായിരം രൂപ പ്രതിഫലം ലഭിക്കും. അങ്ങനെ K S R T C ബസ്സിൽ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ വാളയാറിൽ വെച്ച് excise പിടികൂടി. പേര് അഫ്സൽ, കോട്ടയം തിരുവാതുക്കൽ സ്വദേശി. അന്ത്രപ്പൻ എന്ന് പറഞ്ഞാൽ കോട്ടയത്തെ ലോക്കൽ കഞ്ചാവ് ടീമുകൾക്കിടയിൽ പ്രസിദ്ധനാണെന്ന് പോലും. ഇനി കോയമ്പത്തൂരിൽ കഞ്ചാവ് നൽകിയവർക്ക് അന്ത്രപ്പൻ ആറായിരം രൂപ കടവും പറഞ്ഞു. അടുത്ത തവണ വരുമ്പോൾ നൽകാമെന്ന്. അതിനി അടുത്ത കാലത്തൊന്നും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അന്ത്രപ്പൻ ജയിലിലല്ലേ. പിന്നെ അന്ത്രപ്പൻ പറയുന്നത് ഇതൊന്നും താൻ ചെയ്തതല്ല, തന്റെ സുഹൃത്ത് തന്നതാണെന്ന്. എന്നാൽ പിന്നെ ആ സുഹൃത്തിന് സാധനം കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അതിലൊരു ത്രില്ലില്ലെന്ന്. പത്തൊമ്പത് വയസ്സാണ് ഇപ്പോൾ പ്രായം. പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ഒരു സുഹൃത്ത് ആരെയോ കൊത്തി. അതിന് പോലീസ് അന്ത്രപ്പനെയാണ് ജയിലിലിട്ടതെന്ന് അന്ത്രപ്പൻ പറയുന്നതാണ് ഇതെല്ലാം. പിന്നെ അന്ത്രപ്പനെ പോലെ സൽസ്വഭാവിയായ യുവാവ് കോട്ടയത്തില്ലെന്നാണ് അന്ത്രപ്പൻ തന്നെ പറയുന്നത്.